മലയാളത്തിലെ പ്രിയ നടൻ ചില ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. ഈ വിവരം ലാലേട്ടന്റെ ആരാധകരെ ആശങ്കയിലാക്കി. കടുത്ത പനിയും ശ്വസന സംബന്ധമായ പ്രശ്നങ്ങളെ തുടർന്നാണ് ചികിത്സ തേടിയത്. മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തു വന്നതോടെ മയാൾജിയ എന്ന അസുഖമാണ് മോഹൻലാലിനെന്ന് പറയപ്പെടുന്നു. ഇതൊരു വലിയ രോഗമാണെന്നും ഇതിനെ തുടർന്ന് വലിയ പ്രശ്നങ്ങൾ മോഹൻലാലും കുടുംബവും അനുഭവിക്കുകയാണെന്നും എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. മയാൾജിയ എന്നാൽ പേശീവേദനയുടെ മറ്റൊരു പേരാണ്. കുഞ്ഞു കുട്ടികളടക്കമുള്ളവർക്ക് ജീവിതത്തിൽ പലപ്പോഴും കടന്നു പോകുന്ന ഒരു അവസ്ഥയാണിത്. മയാൾജിയ പല രോഗങ്ങളുടെയും ലക്ഷണമാണ്. അക്യൂട്ട് മയാൾജിയയുടെ ഏറ്റവും സാധാരണമായ കാരണമാണ് പേശികളുടെ അമിത ഉപയോഗം, കഠിനമായ വ്യായാമം, സാധാരണ ചെയ്യുന്നതിലും അമിതമായി ചെയ്യുന്ന ജോലി, എവിടെയെങ്കിലും വീഴുകയോ അപകടം പറ്റുകയോ ഒക്കെ ചെയ്യുമ്പോൾ. മറ്റൊരു കാരണമാണ് വൈറൽ അണുബാധ, മെറ്റബോളിക് മയോപ്പതി, ചില പോഷകാഹാരങ്ങളുടെ കുറവ്, ശരീരത്തിൽ വൈറ്റമിൻ, ധാതുക്കൾ, ജലാംശം എന്നിവയുടെയൊക്കെ കുറവ്, ഉറക്കമില്ലായ്മ, വിളർച്ച, സന്ധിവാതം, സ്ട്രെസ്, ഇത്തരം പ്രശ്നങ്ങൾ നമ്മുടെ ശരീരത്തിൽ കാണിക്കുമ്പോൾ ഉണ്ടാവുന്ന ലക്ഷണമാണ് മയാൾജിയ, അതായത് പേശീവേദന. ലാലേട്ടനുള്ളത് ഇപ്പോൾ വൈറൽ ഫീവറാണ്. അതിൻ്റെ ലക്ഷണമാണ് ഈ പേശീവേദന. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ലാലേട്ടൻ്റെ അസുഖത്തെപ്പറ്റി വ്യാജ വാർത്തകൾ പ്രചരിക്കുന്നു. മൂർച്ഛിച്ച് മറ്റൊരു രോഗമെന്നുദ്ദേശിച്ചത് മയാൾജിയെ ഉദ്ദേശിച്ചാണ്. മയാൾജിയ വലിയൊരു രോഗമല്ല, അതൊരു ലക്ഷണം മാത്രമാണ്. ഏതൊരു മനുഷ്യനും ഒരിക്കലെങ്കിലും കടന്നു പോകുന്ന ഒരു അവസ്ഥയാണിത്. പ്രസവിച്ച് ദിവസങ്ങൾ കഴിഞ്ഞ കുഞ്ഞുങ്ങൾക്ക് പോലും വൈറൽ ഫീവർ ഉണ്ടാവാറുണ്ട്. ആ കുഞ്ഞു പോലും ഈ രോഗത്തെ അതിജീവിച്ച് മുന്നോട്ട് പോവാറുണ്ട്. ലാലേട്ടനൊരു വൈറൽ ഫീവർ വന്നപ്പോൾ മാറാ രോഗമായിട്ട് മാറ്റി. അദ്ദേഹത്തിൻ്റെ വൈഫ് കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ഒരു വൈറൽ ഫീവർ വന്നപ്പോഴേക്കും അവർ തളർന്നു പോയി. ഒരു രോഗവുമില്ലാത്ത ആൾക്കാരെ നിങ്ങൾ രോഗികളാക്കല്ലേ. ഇന്ന് നമ്മൾക്കിടയിൽ കടിച്ചാൽ പൊട്ടാത്ത, അതും പറയാൻ പ്രയാസപ്പെടുന്ന അനവധി രോഗങ്ങളുണ്ട്. അതെല്ലാം സഹിച്ചും തരണം ചെയ്തും മുന്നോട്ട് പോവുന്നവരുമുണ്ട്. ദയവ് ചെയ്ത് ലാലേട്ടനെയും കുടുംബത്തെയും ഇത്ര ചെറുതായി കാണരുത്. ജനറലായിട്ടുള്ള രോഗമാണ് ലാലേട്ടൻ ഇപ്പോൾ ഉള്ളത്. അത് അദ്ദേഹം മനുഷ്യനായതുകൊണ്ടാണ്. ഇല്ലാത്ത വാർത്തകൾ നൽകി ലാലേട്ടൻ്റെ ആരാധകരെ സങ്കടത്തിലാക്കേണ്ട.